ആ റെഡി.
കാലങ്ങളായി തകർന്നു കിടക്കുന്ന പാഴൂക്കര പോലീസ് സ്റ്റേഷൻ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക. ത്രിതല പഞ്ചായത്ത് അധികാരികൾ പാഴൂക്കര റോഡിനോട് കാണിക്കുന്ന അവജ്ഞ അവസാനിപ്പിക്കുക. യുദ്ധകാല അടിസ്ഥാനത്തിൽ റോഡ് നവീകരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അനുവദിച്ചു എന്ന് പറയുന്ന തുക എങ്ങനെ വകമാറ്റി എന്ന് വോട്ടർമാരോട് വിശദീകരിക്കുക. അധികാരികൾ നീതി പാലിക്കുക. ജനാധിപത്യം വിജയിക്കാൻ അതിനാൽ അതിനാണ് ഈ സമരം. പാഴൂക്കരയിലുള്ള അടിയാന്മാരുടെ യാത്രാ ദുരിതം ത്രിതല പഞ്ചായത്ത് ജന്മിമാർ പരിഹരിക്കുക. അടുത്ത ഇലക്ഷനെ മുൻനിർത്തി ഉള്ള വോട്ടായി ആരും കരുതരുത്. ഞാൻ ഈ വാർഡിൽ വോട്ടുള്ള ഒരാളല്ല. ഈ റോഡിന്റെ സൈഡിൽ താമസിക്കുന്നു എന്ന താമസിക്കുന്ന ഒരാളാണ്. ഈ റോഡിലൂടെ പത്ത് പതിനഞ്ചോളം വരുന്ന സ്കൂൾ വാഹനങ്ങളും നൂറുകണക്കിന് കുട്ടികളും പെട്ടെന്ന് രണ്ടോ മെയിനായ റോഡുകളെ ബന്ധിപ്പിക്കുന്ന ഒരു ബൈപ്പാസ് റോഡ് കൂടിയാണിത്. ഈ റോഡിന്റെ യാത്രാക്ലേശം കാലങ്ങളായിട്ടുള്ളതാണ്. എത്രയും പെട്ടെന്ന് അധികാരികളുടെ ശ്രദ്ധ ഈ കാര്യത്തിലേക്ക് എത്തി ഞങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കണം എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുക.
ഒരു വാർത്താക്കുറിപ്പോട് റെഡിയാക്കി കൊടുക്കണം.
ത്രിതല പഞ്ചായത്ത് അധികാരികൾ പാഴൂക്കര റോഡിനോട് കാണിക്കുന്ന അവജ്ഞ അവസാനിപ്പിക്കുക. യുദ്ധകാല അടിസ്ഥാനത്തിൽ റോഡ് നവീകരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അനുവദിച്ചു എന്ന് പറയുന്ന തുക വാർഡ് മാറ്റി എങ്ങനെ ചെലവഴിച്ചു എന്ന് അധികാരികൾ വോട്ടർമാരെ അറിയിക്കുക. ജനാധിപത്യം വിജയിക്കാൻ അതിനാൽ അതിനാൽ ഈ സമരം. ജനാധിപത്യം വിജയിക്കാൻ അതിനാൽ അതിനാൽ ഈ സമരം. പാഴൂക്കരയിലുള്ള അടിയാന്മാരുടെ യാത്രാ ദുരിതം ത്രിതല പഞ്ചായത്ത് ജന്മിമാർ എത്രയും പെട്ടെന്ന് പരിഹരിക്കുക. പാഴൂക്കരയിലുള്ള അടിയാന്മാരുടെ യാത്രാ ദുരിതം എത്രയും പെട്ടെന്ന് ത്രിതല പഞ്ചായത്ത് ജന്മിമാർ പരിഹരിക്കുക.
വാർഡ് എടുത്തു പറ. വാർഡ് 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 എടുത്തു പറ. ഏഴാം വാർഡ്, കരിമണ്ണൂർ പഞ്ചായത്തിൽ നിന്ന് വാർഡ്.
ഇത് അത് പറയാൻ പറ്റില്ല. പാഴൂക്കര ഏഴാം വാർഡെന്ന് പറയാൻ പറ്റില്ല. എസ് രണ്ട് വാർഡുണ്ടല്ലോ.
ആ ആ എടാ നമ്പർക്ക് മേടിച്ചടാ. ആ വണ്ടി വന്നപ്പോൾ പിടിക്കാം. ആ വണ്ടി വന്നപ്പോൾ പിടിക്കാം.